എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലിൽ ഇയർ എൻഡ് സൂപ്പർ സെയിൽ. പുത്തൻ വസ്ത്രങ്ങൾക്ക് 50% വരെ വിലക്കുറവ്. കല്യാണ പർച്ചേസുകൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. Visit today, Choice Wedding Castle, Amana Mall, Edappal.
കാർഷിക മേഖലയ്ക്ക് മുന്തിയ പരിഗണന നൽകി തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക budget. Vice president PR Kunjunni budget അവതരണം നടത്തി.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വാർഷിക വർഷത്തേക്കുള്ള വാർഷിക ബജറ്റാണ് വൈസ് പ്രസിഡന്റ് PR Kunjunni അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതാണ് ബജറ്റ്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണിത്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, ദാരിദ്ര്യമുക്തി, സാമൂഹ്യനീതി, പൗരബോധം, ജനപങ്കാളിത്തം, സുതാര്യത തുടങ്ങിയവയെല്ലാം ലക്ഷ്യം വെച്ച് മുന്നോട്ടു പോകുന്ന 2024-25 വർഷത്തേക്കുള്ള വികസന fund, general purpose fund, maintenance grant, കേന്ദ്ര സംസ്ഥാന വിഹിതമുൾപ്പെടെ 17,48,01,010 രൂപ ആകെ ചിലവും 4,58,500 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ജനകീയാസൂത്രണ പദ്ധതികൾക്കായി 13,70,84,010 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്ക് 2,69,00,010 രൂപയും സേവന മേഖലയ്ക്കായി 6,21,41,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്കായി 3,85,80,000 രൂപയും ഘടക സ്ഥാപനങ്ങളുടെ സേവനവും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി 1,16,99,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
കൃഷിയും അനുബന്ധ മേഖലകൾക്കും 1,10,50,000 രൂപ ജലസംരക്ഷണം, ചെറുകിട വ്യവസായം എന്നിവയ്ക്കുമായി വകയിരുത്തി. സേവന മേഖലയ്ക്കായി ആകെ 6,21,40,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിൽ വിവിധ ആരോഗ്യ പദ്ധതികൾക്കും ആശുപത്രികൾക്കുമായി 1,41,50,000 രൂപയും കുടിവെള്ളം, ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്കായി 1,36,70,000 രൂപയും ഭവന നിർമ്മാണ പദ്ധതിക്കായി 2,36,70,000 രൂപയും വൃദ്ധക്ഷേമ പരിപാടികൾക്കായി 26,25,000 രൂപയും വനിതാ ശിശുക്ഷേമത്തിനായി 80,25,000 രൂപയും വകയിരുത്തി. പശ്ചാത്തല മേഖലയ്ക്കായി ആകെ 3,85,70,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VP Regina, Nagalassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VV Balachandran, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ A Krishnakumar, വികസനകാര്യ standing committee chairperson PV പ്രിയ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെറീന, BDO Manjusha KS, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.